മലയാളിയുടെ ധൈഷണിക ജീവിതത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞ മൗലിക ചിന്തകരിൽ പ്രധാനിയാണ് അന്തരിച്ച കെ.കെ. കൊച്ച്. അദ്ദേഹം വിദ്യാർത്ഥി കാലഘട്ടം മുതൽ തന്നെ വൈജ്ഞാനിക മേഖലകളിലും കലാ സാഹിത്യ മേഖലകളിലും രാഷ്ട്രീയ മേഖലയിലും ഇടപെട്ടുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സാമൂഹിക ജീവിതം കരുപ്പിടിപ്പിക്കുന്നത്. 70കളിലെ ഒരു അന്തരീക്ഷം കേരളത്തിലെമ്പാടും തീവ്ര ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് നിർണായക സ്വാധീനമുള്ള ഒരു കാലഘട്ടമായിരുന്നു. സ്വാഭാവികമായും ആ ചേരിയോട്, ആ ധാരയോട് സമരസപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ദീർഘകാലം ഏതാണ്ട് ഒരു 83 വരെയെങ്കിലും കേരളത്തിലെ തീവ്രവാദ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ വളരെ സജീവ സാന്നിധ്യമായിരുന്നു കെ.കെ. കൊച്ച്. അതിൻ്റെ ഭാഗമായി ജയിൽവാസമടക്കം അനുഷ്ഠിക്കേണ്ടി വന്നിട്ടുള്ള, അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ മൗലികമായൊരു പ്രത്യേകത, അത് തുടക്കം മുതൽ തന്നെ ഒരു വൈജ്ഞാനിക അന്വേഷണമായി സ്വന്തം ജീവിതത്തെ അദ്ദേഹം തിരിച്ചറിഞ്ഞിരുന്നു. അത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമായി സഹകരിക്കുമ്പോഴും തീവ്ര ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമായി സഹകരിക്കുമ്പോഴും ദലിത് പ്രസ്ഥാനങ്ങളുമായി സഹകരിക്കുമ്പോഴും പൊതുപ്രസ്ഥാനങ്ങളുടെ ഭാഗമാകുമ്പോഴുമൊക്കെ അദ്ദേഹം ഒരു വൈജ്ഞാനിക അന്വേഷകൻ എന്ന നിലക്കാണ് ആ ഇടപെടലുകൾ നടത്തിയതും അതിൻ്റെ ഭാഗമായി നിന്നതും. അതുകൊണ്ട് തന്നെ അടിസ്ഥാനപരമായൊരു വിമർശബോധത്തെ അദ്ദേഹം ജീവിതത്തിലുടനീളം സൂക്ഷിച്ചിരുന്നു. ഒരുപക്ഷെ മലയാളി ചിന്തകരിൽ അത്യപൂർവമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു അത്. ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിലയുറപ്പിച്ചാൽ അത് മുന്നോട്ട് പോകുന്തോറും സ്വന്തം ചിന്താശേഷി തന്നെ ഇല്ലാതായിത്തീരുന്ന വിധമുള്ള പെരുമാറ്റ രീതിയാണ് പലപ്പോഴും മലയാളി ധൈഷണിക ലോകത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. അതിൽ നിന്ന് ഭിന്നമായി സ്വന്തം നിലപാടുകളെ നിരന്തരമായി തിരുത്തിക്കൊണ്ടാണ് കെ.കെ. കൊച്ച് ജീവിച്ചത് എന്നതാണ് ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു ജ്ഞാനാന്വേഷി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ മൗലികമായ ഒരു പ്രത്യേകത. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമായി സഹകരിച്ചു നിന്ന കാലഘട്ടത്തിൽ അദ്ദേഹം കേരളത്തിൽ ശ്രദ്ധേയനായ ഒരു ചിന്തകനായോ ഒരു എഴുത്തുകാരനായോ മലയാളി സമൂഹം പരിഗണിച്ചിരുന്നില്ല എന്നത് നമ്മുടെ മുന്നിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്.
തീവ്ര ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമായി സൈദ്ധാന്തികമായ അഭിപ്രായ വ്യത്യാസങ്ങൾ രൂപം കൊള്ളുകയും അതേ തുടർന്ന് അദ്ദേഹം ദലിത് പ്രസ്ഥാനങ്ങളുടെ മേഖലകളിലേക്ക് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ പതിയുകയും ചെയ്യുന്നതോടെയാണ് അദ്ദേഹം കേരളത്തിൽ ശ്രദ്ധേയനായ ഒരു സാമൂഹിക രാഷ്ട്രീയ ചിന്തകൻ എന്ന നിലയിൽ അടയാളപ്പെടാൻ തുടങ്ങുന്നത്. കമ്മ്യൂണിസ്റ്റ് യുവജനവേദി പോലെയുള്ള പ്രസ്ഥാനങ്ങൾ അദ്ദേഹം രൂപീകരിച്ചിട്ടുണ്ട്. ആദിവാസി സ്വയം സേവാ സംഘം പോലെയുള്ള പ്രസ്ഥാനങ്ങൾ അദ്ദേഹം രൂപീകരിച്ചിട്ടുണ്ട്. ആർട്ടിസാൻസ് യൂണിയനൊക്കെ രൂപം കൊള്ളുന്നതിന് മുൻപ് തന്നെ ആ വിഭാഗത്തെ സംഘടിപ്പിക്കുവാനുള്ള മുൻകൈ അദ്ദേഹം എടുത്തിട്ടുണ്ട്. ഇങ്ങനെ പല രൂപത്തിൽ സമൂഹത്തിൻ്റെ വിഭജനങ്ങളെയും സമൂഹത്തിൻ്റെ ആന്തരികമായ പ്രവർത്തനങ്ങളെയും സൂക്ഷ്മരൂപത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തി കൂടിയായിരുന്നു കെ.കെ. കൊച്ച്. എന്നാൽ ഇതിനെല്ലാം ഒരു പരിഹാരം ആദ്യഘട്ടത്തിൽ 70കളിൽ അദ്ദേഹം ആലോചിച്ചിരുന്നത് ഇതിനെല്ലാം ശാശ്വതമായൊരു പരിഹാരം മാർക്സിസം, ലെനിനിസം, മാവോ ചിന്തയിലൂടെ സാധ്യമാകും എന്ന് തന്നെയായിരുന്നു. എന്നാൽ അതിൽ അവിശ്വാസം രൂപം കൊള്ളുന്നതോടെയാണ് അദ്ദേഹം ദലിത് പ്രസ്ഥാന മേഖലയിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ കടന്നു വരുമ്പോഴും മാർക്സിസത്തിൻ്റെ സ്വാധീനത്തിൽ നിന്നും അദ്ദേഹം പുറത്തായിരുന്നില്ല. അതുകൊണ്ടുകൂടിയായിരിക്കാം മാർക്സിസം, ലെനിനിസം, മാവോ, അംബേദ്കർ ചിന്ത എന്ന ഒരു നിലപാടുയർത്തിയ CDN service society പോലുള്ള സംഘടനയിലേക്ക് അദ്ദേഹം ആകൃഷ്ടനായത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. CDNൻ്റെ ആദ്യകാല പ്രവർത്തനങ്ങളിൽ മാർക്സിസം, ലെനിനിസം, മാവോ, അംബേദ്കർ ചിന്ത എന്ന ഒരു സൈദ്ധാന്തിക നിലപാട് ഉയർത്തിയായിരുന്നു അത് സാമൂഹിക പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരുന്നത്. അത് സൃഷ്ടിക്കുന്ന ആന്തരികമായ സൈദ്ധാന്തിക വൈരുദ്ധ്യങ്ങൾ ആ സംഘടനയെ തന്നെ നിരന്തരം ദുർബലപ്പെടുത്തിക്കൊണ്ടിരുന്നെങ്കിലും അത് മൗലികമായ ചില സംഭാവനകൾ CDN service society കേരളത്തിൻ്റെ ചരിത്രത്തിൽ നൽകിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം, കേരളത്തിലെ ദലിത് പ്രസ്ഥാനങ്ങൾ ജാതി വിവേചനങ്ങൾക്കെതിരെയും ജാതീയമായ ബഹിഷ്കരണങ്ങൾക്കെതിരെയും നിലകൊണ്ട ദലിത് പ്രസ്ഥാനങ്ങളെ ഒരു വൈജ്ഞാനിക അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കേണ്ടതുണ്ട്, വൈജ്ഞാനിക അടിസ്ഥാനത്തിൽ നിലനിർത്തേണ്ടതുണ്ട് എന്ന പുതിയ ഒരു ധാരണ കേരളീയ സമൂഹത്തിൽ നിർമ്മിച്ചത് CDN service സൊസൈറ്റിയുടെ കെ.കെ. കൊച്ചടക്കമുള്ളവർ ഭാഗഭാക്കായ CDN service സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളാണ് എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാനാവും. രണ്ടാമതൊരു കാര്യം, മഹാത്മാ അയ്യൻകാളി അടക്കം ശ്രീനാരായണ ഗുരു, സഹോദരനയ്യപ്പൻ തുടങ്ങിയ നവോത്ഥാന നേതാക്കളെ ഒരു പുനർവായനയ്ക്ക് വിധേയമാക്കിക്കൊണ്ട് കേരള ചരിത്രത്തെ പുതിയ രീതിയിൽ, കേരളീയ സമൂഹത്തെ പുതിയ രീതിയിൽ മനസ്സിലാക്കുവാനുള്ള ഒരു പരിശ്രമവും ത്തിനും തുടക്കം കുറിച്ചത് CDN service സൊസൈറ്റിയാണ്. അന്നത്തെ കാലഘട്ടത്തിൽ 80കളുടെ തുടക്കത്തിൽ അയ്യൻകാളി കേരളത്തിൻ്റെ ദേശീയ പൈതൃകം എന്ന ഒരു സെമിനാർ തന്നെ CDN service society നടത്തുന്നുണ്ട്. അതിലൂടെ അയ്യൻകാളി കേവലം കേരളത്തിലെ അയിത്തജാതിക്കാരുടെ നേതാവെന്ന നിലയിലുള്ള, ഒരു പ്രക്ഷോഭകാരി എന്ന നിലയിലുള്ള, ഒരു കലാപകാരി എന്ന നിലയിലുള്ള ഇമേജിനെ മറികടക്കുകയും മഹാത്മാ അയ്യൻകാളി കേരളത്തിൻ്റെ ദേശീയ പൈതൃകമാണ്, കേരള നിർമ്മിതിയിൽ നിർണായക സ്വാധീനം ചെലുത്തിയ ആളാണ് എന്ന് സ്ഥാപിക്കുന്നതിൻ്റെ തുടക്കമായിരുന്നു ആ സെമിനാർ എന്ന് ഇപ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. അതോടൊപ്പം തന്നെ CDN വാരികയുടെ എഡിറ്ററായിട്ടാണ് കെ.കെ. കൊച്ച് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. CDN വാരികയുടെ ഒരു ലക്കത്തിൽ സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ ഈഴവരുടെ രാഷ്ട്രീയ പ്രഖ്യാപന സമ്മേളനത്തിൽ അന്ന് മുന്നോട്ട് വെച്ച രാഷ്ട്രീയ പ്രമേയം CDN വാരികയിൽ പുനഃപ്രസിദ്ധീകരിക്കുന്നുണ്ട്. അത് ഒരാവർത്തനമെന്നതിനപ്പുറം കേരളത്തെ പുതിയ രീതിയിൽ മനസ്സിലാക്കുവാനും കേരളത്തിലെ സാമുദായിക വിഭജനങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ആഴത്തിൽ കേരളത്തെ ബോധ്യപ്പെടുത്തുവാനുമുള്ള പരിശ്രമമായാണ് നാം അതിനെ കാണേണ്ടത്. ഇത്തരം ചില പരിശ്രമങ്ങൾ നടത്തുമ്പോൾ തന്നെ മാർക്സിസം, ലെനിനിസം, മാവോ ചിന്തയെ CDN service society കൈയൊഴിഞ്ഞിരുന്നില്ല. അംബേദ്കറിലേക്ക് പൂർണ്ണമായും എത്തുവാനും അതിന് കഴിഞ്ഞിരുന്നില്ല. ഇതിൻ്റെ ഒരു ആഭ്യന്തരമായൊരു ശിഥിലീകരണം സംഭവിക്കുമ്പോൾ കെ.കെ. കൊച്ചിനെ പോലെയുള്ള ഒരു ചിന്തകൻ മാർക്സിസത്തെ എന്തുകൊണ്ട് ദളിതർ മാർക്സിസം കൈയൊഴിയുന്നു എന്നൊരു ലേഖനം 90കളുടെ തുടക്കത്തിൽ കെ.കെ. കൊച്ച് എഴുതുന്നുണ്ട്. അദ്ദേഹം സൈദ്ധാന്തികമായി ഇത് പൂർണ്ണമായും കൈയൊഴിഞ്ഞോ എന്നതിനപ്പുറം അദ്ദേഹത്തിൻ്റെ ഇച്ഛ മാർക്സിസ്റ്റ് മെത്തഡോളജി കൊണ്ട് ഈ വിഷയത്തെ, ഇന്ത്യൻ സമൂഹം നേരിടുന്ന, കേരളീയ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളെ സമഗ്രമായി മനസ്സിലാക്കാൻ കഴിയില്ല എന്ന ഒരിച്ഛ അദ്ദേഹത്തിൽ വളരെ ശക്തമായി പ്രവർത്തിച്ചിരുന്നു എന്നാണ് ആ ലേഖനം തെളിയിക്കുന്നത്. അതിൽ നിന്ന് പുറത്ത് കടക്കുന്നതിലൂടെയാണ് യഥാർത്ഥ ഏറ്റവും ചലനാത്മകമായ ചില ചിന്താ പരിശ്രമങ്ങളും ചില പുതിയ കാറ്റഗറികളും നിർമ്മിക്കുവാൻ കെ.കെ. കൊച്ചിനെ പോലൊരു ചിന്തകന് കഴിഞ്ഞത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം 90കൾക്ക് ശേഷം കേരളത്തിൽ സമുദായമെന്ന് പറയുന്ന ഒരു സങ്കല്പത്തെ, അത് പുതിയ കണ്ടുപിടുത്തമൊന്നുമായിരുന്നില്ല. മറിച്ച് ശ്രീനാരായണ ഗുരുവിൻ്റെ കാലം മുതൽ തന്നെ കേരളത്തിലെ പബ്ലിക് ഡിസ്കോഴ്സിൽ വളരെ ശക്തമായി നിലനിന്നിരുന്ന ഒരു കാറ്റഗറിയായിരുന്നു സമുദായം. എന്നാൽ പിൽക്കാലത്ത് രൂപം കൊണ്ട രാഷ്ട്രീയ സമൂഹം ദേശീയതയുടെ പേരിലും ദേശീയ പൗരത്വത്തിൻ്റെ പേരിലും വർഗവീക്ഷണത്തിൻ്റെ പേരിലും കാലഹരണപ്പെടുത്തിയ സമുദായമെന്ന കാറ്റഗറിയെ വീണ്ടെടുക്കാൻ കഴിഞ്ഞു എന്നതാണ് ഒരു മൗലിക ചിന്തകൻ എന്ന നിലയിൽ കെ.കെ. കൊച്ച് കേരളത്തിൽ നിർമ്മിച്ച പ്രധാനപ്പെട്ട ഒരു ദൗത്യം. അത് കേവലം ഒരു വാക്ക് എന്നതിനപ്പുറം സമുദായമെന്നത് ഒരു ഭാവനാപരമായി നിർമ്മിക്കപ്പെടുന്ന ഒരു കാറ്റഗറി എന്ന നിലക്ക്, സമൂഹത്തിൻ്റെ പുനഃസംഘടന ആവശ്യപ്പെടുന്ന ഒരു കാറ്റഗറി എന്ന നിലക്ക്, സാമുദായിക ബന്ധങ്ങൾ ജനാധിപത്യപരമായിരിക്കണമെന്ന സങ്കല്പത്തെ മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു കാറ്റഗറി എന്ന നിലക്ക്, ആത്മസാഹോദര്യത്തിൻ്റെ പുതിയൊരു സമൂഹ ഭാവന വിരിയിക്കുന്ന അടിസ്ഥാന കാറ്റഗറി എന്ന നിലക്കാണ് പിന്നീട് സമുദായമെന്ന സങ്കല്പം കേരളത്തിൽ പടർന്നു പിടിക്കുന്നത്. കേരളത്തിലെ ദളിതർ ഒരു സമുദായമാണ് എന്നുള്ളൊരു സങ്കല്പം വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് പോയിൻ്റ് ആയിരുന്നു എന്ന് തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. അത് കോയിൻ ചെയ്യുന്നതിൽ കെ.കെ. കൊച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് നിർവഹിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ട അദ്ദേഹത്തിൻ്റെ ചിന്താ മേഖലയെ നമ്മൾ വിലയിരുത്തുമ്പോൾ മൗലികമായ പല കോൺട്രിബ്യൂഷനും അദ്ദേഹം മലയാളി സമൂഹത്തിന് നൽകുമ്പോൾ തന്നെ അദ്ദേഹം ശ്രദ്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തിൽ പൊതുവായി നിലനിൽക്കുന്ന സമൂഹ ഭാവനയെയും രാഷ്ട്രീയ ഭാവനയെയും സാംസ്കാരിക ഭാവനകളെയും വിമർശ വിധേയമാക്കിക്കൊണ്ടല്ലാതെ പുതിയ ഒരു സോഷ്യൽ ഏജൻസിക്ക് കേരളത്തിൽ പ്രത്യക്ഷപ്പെടാൻ കഴിയില്ല എന്ന അടിസ്ഥാനപരമായൊരു തിരിച്ചറിവ് കെ.കെ. കൊച്ചിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ചിന്തകളിൽ ഏറ്റവും പ്രധാനമായും ഇടപെട്ടൊരു മേഖല സാഹിത്യത്തിൻ്റേതായിരുന്നു. നമ്മുടെ സാഹിത്യ ഭാവനകൾ എങ്ങനെയാണ് ഒരു വലിയൊരു വിഭാഗത്തെ അദൃശ്യമാക്കി നിലനിർത്തുന്നത് എന്നത് തിരിച്ചറിഞ്ഞ ഒരാളായിരുന്നു കെ.കെ. കൊച്ച്. അദ്ദേഹത്തിൻ്റെ സാഹിത്യ ലേഖനങ്ങൾ വായിച്ചാൽ നമുക്കത് വളരെ വ്യക്തമായും ബോധ്യപ്പെടുന്നൊരു കാര്യം. ചരിത്രരചനയിൽ നിന്നും എങ്ങനെയാണ് ദലിതരടക്കമുള്ള വിഭാഗങ്ങൾ പുറന്തള്ളപ്പെടുന്നത്, സാധാരണ മനുഷ്യർ എങ്ങനെയാണ് പുറന്തള്ളപ്പെടുന്നത്, മാർജിനൽ മനുഷ്യർ എങ്ങനെയാണ് പുറന്തള്ളപ്പെടുന്നത് എന്നതും അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിമർശ കേന്ദ്രമായിരുന്നു.
ഈ നിലക്ക് വർഗ വീക്ഷണത്തിൻ്റെയും ദേശീയതയുടെ അടിസ്ഥാനത്തിലുള്ള വീക്ഷണത്തെയും അടിസ്ഥാനപരമായി റദ്ദ് ചെയ്തുകൊണ്ട് ഒരു പുതിയൊരു സമൂഹ ഭാവനയ്ക്ക് വേണ്ടിയുള്ള ചിന്താ സരണി കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ് അദ്ദേഹം മലയാളിക്ക് നൽകിയ ഏറ്റവും മൗലികമായൊരു സംഭാവന. ഇത് കേവലമായൊരു ദളിത് ക്വസ്റ്റ്യൻ എന്നതിനപ്പുറം മലയാളി സമൂഹത്തിൻ്റെ ഒരു പുനഃസംഘടനയെ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് എന്നുകൂടി നമ്മൾ കാണാം. അവിടെയാണ് ഡോക്ടർ BR അംബേദ്കറുടെ ദർശനങ്ങളും കെ.കെ. കൊച്ചിൻ്റെ ചിന്താസരണിയുമായിട്ടുള്ള ബന്ധം നമ്മൾ വായിച്ചെടുക്കേണ്ടത്. ഡോക്ടർ BR അംബേദ്കറുടെ ചിന്താസരണികളെ അതിൻ്റെ സാമൂഹിക രാഷ്ട്രീയ അർത്ഥത്തിൽ പൂർണ്ണമായും ഉൾക്കൊള്ളുവാനും ഫോളോ ചെയ്യുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നൊരു ചോദ്യം ബാക്കിയുണ്ടെങ്കിലും തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ചിന്താശകലങ്ങളെ വിസ്തൃതമാക്കിയതിൽ, അദ്ദേഹത്തിൻ്റെ ചിന്താസരണിയെ പ്രബലമാക്കിയതിൽ അംബേദ്കറിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ വീക്ഷണങ്ങൾ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഇങ്ങനെയൊക്കെ മലയാളി സമൂഹത്തെ തന്നെ അഭിസംബോധന ചെയ്യുവാൻ കേരളത്തിലെ പാർശ്വവൽകൃതരെന്ന് വിളിക്കപ്പെടുന്ന, ബഹിഷ്കൃതരെന്ന് വിളിക്കപ്പെടുന്ന ഒരു വിഭാഗത്തെ ഒരു സോഷ്യൽ ഏജൻസിയായി, ഒരു പൊളിറ്റിക്കൽ ഏജൻസിയായി പരിവർത്തനപ്പെടുത്തുന്നതിലുള്ള അദ്ദേഹത്തിൻ്റെ സംഭാവനയാണ് ചരിത്രപരമായി ഏറ്റവും വലിയ നീക്കിയിരിപ്പ് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പല വീക്ഷണങ്ങളിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച നിഗമനങ്ങളിൽ തീർച്ചയായും നിരവധിയായ വിമർശിക്കപ്പെടേണ്ട നിരവധി അംശങ്ങളുമുണ്ട് എന്ന് നമ്മൾ കാണണം. അദ്ദേഹം പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന ഒരു കാൽപ്പനികവൽക്കരണമല്ല ഇവിടെ ആവശ്യം. നമ്മൾ കെ.കെ. കൊച്ചിനെ റൊമാൻറ്റിസൈസ് ചെയ്യുക എന്നുള്ളതല്ല, ബട്ട് ടു അണ്ടർസ്റ്റാൻഡ് ഹിം, അദ്ദേഹത്തെ മനസ്സിലാക്കുക എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം സൂചിപ്പിക്കേണ്ടത്, കേരളത്തിൽ ഭൂമിയുടെ അവകാശത്തിന് വേണ്ടി ഈ കേരളത്തിലെ ആദിവാസികൾ പ്രക്ഷോഭ രംഗത്തേക്ക് വരുമ്പോൾ ആ പ്രക്ഷോഭം ശരിയല്ല എന്നൊരു നിലപാടെടുത്തൊരാളാണ് കെ.കെ. കൊച്ച്. അപ്പോൾ അദ്ദേഹം അന്ന് പറഞ്ഞൊരു കാര്യം, ആദിവാസികൾ അന്യാധീനപ്പെട്ട ഭൂമിക്ക് വേണ്ടിയാണ് നിലകൊള്ളേണ്ടത്, കൃഷിഭൂമിക്ക് വേണ്ടിയല്ല എന്നൊരു വാദമായിരുന്നു അദ്ദേഹം ഉന്നയിച്ചത്. ആ വാദം വളരെ ദുർബലമായിരുന്നു എന്നത് ചരിത്രം തെളിയിച്ചൊരു കാര്യമാണ്. ആദിവാസി പ്രക്ഷോഭത്തിന് ശേഷം, കുടിൽകെട്ടൽ സമരത്തിന് ശേഷം കേരളത്തിലെ മുഖ്യധാരാ മാസികയിൽ മാധ്യമം വാരികയിൽ ഞാൻ ഒരു ലേഖനം എഴുതുകയുണ്ട്. അതിൽ മാറുന്ന ദളിത് അജണ്ട എന്നായിരുന്നു ആ ലേഖനത്തിൻ്റെ തലക്കെട്ട്. അതിനകത്ത് ഒരു ആർഗ്യുമെൻ്റാണ് ഞാൻ മുഖ്യമായും വികസിപ്പിച്ചത്. കേരളത്തിലെ ദളിത് ആദിവാസി പ്രസ്ഥാനങ്ങൾക്ക് ഇനി ഭൂമി ചോദിക്കാതെ, ഭൂമിയുടെ മേൽ അവകാശവാദം ഉന്നയിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതായിരുന്നു ആ ലേഖനത്തിൽ പറയാൻ ശ്രമിച്ചൊരു കാര്യം. അതിനെതിരെ ദീർഘമായ ഒരു ലേഖനം കെ.കെ. കൊച്ചിൻ്റേതായിട്ട് പുറത്തു വരുന്നുണ്ട്. അദ്ദേഹം അന്ന് ആർഗ്യൂ ചെയ്തൊരു കാര്യം, ഈ ദളിത് അജണ്ട മാറുന്നു എന്ന വാദം വടക്കേ ഇന്ത്യൻ ബ്രാഹ്മണ ലോബിയുടെ സിദ്ധാന്തമാണെന്നായിരുന്നു. അങ്ങനെ ഒരു വിമർശനം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ പിൽക്കാലത്ത് അതിനുശേഷം ഭൂപരിഷ്കരണത്തിൻ്റെ അപര്യാപ്തതകളെക്കുറിച്ച് പണ്ട് പറഞ്ഞതിൽ നിന്ന് ഭിന്നമായി, അത് 80കൾ മുതൽ തന്നെ ഭൂപരിഷ്കരണത്തിൻ്റെ അപര്യാപ്തത ചൂണ്ടിക്കാണിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അതിൽ നിന്ന് ഭിന്നമായി കേരളത്തിൽ നടക്കേണ്ട ഭൂസമരങ്ങളെക്കുറിച്ച് അദ്ദേഹം വാചാലനാവുകയും അദ്ദേഹം അങ്ങനെ ഒരു ഭൂസമരം കേരളത്തിൽ നടക്കേണ്ടതുണ്ട്, ഭൂമിയുടെ പുനർവിതരണം കേരളത്തിൽ നടക്കേണ്ടതുണ്ട് എന്ന നിലപാടിൽ അദ്ദേഹം എത്തിച്ചേരുന്നുണ്ട്. അങ്ങനെ വിമർശനങ്ങൾ ഉന്നയിക്കുകയും എതിരഭിപ്രായങ്ങൾ പറയുകയൊക്കെ ചെയ്യുമ്പോഴും നിലപാടുകൾ പുനഃപരിശോധിക്കുവാനും മാറ്റുവാനും അദ്ദേഹം സന്നദ്ധനായിരുന്നു എന്നുകൂടിയാണ് അത് തെളിയിക്കുന്നത്. അതുകൊണ്ട് കേവലമായ ജഡാവസ്ഥയിലുള്ളൊരു വിമർശനമായിരുന്നില്ല. ഞാൻ പറയുന്നൊരു കാര്യം, അദ്ദേഹം പല തരത്തിലുള്ള മൗലികമായ സംഭാവനകൾ മലയാളി സമൂഹത്തിന് ചെയ്തിട്ടുണ്ട് എന്ന ഒരു യാഥാർത്ഥ്യം നമ്മൾ കാണുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തെ കേവലമായി കാൽപ്പനികവൽക്കരിക്കുന്നതിനപ്പുറം അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാടുകളും അദ്ദേഹത്തിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങളുടെ ഇടപെടലുകളുമൊക്കെ നമ്മൾ മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടത്. വളരെ അഭിമാനകരമായി തോന്നുന്ന ഒരു കാര്യം കൂടി പങ്കുവെച്ചുകൊണ്ട് ഞാൻ ഈ അനുസ്മരണം അവസാനിപ്പിക്കാം. കെ.കെ. കൊച്ച് ഏറ്റവും അവസാനം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടങ്ങളിൽ അദ്ദേഹം അംഗമായി ചേർന്ന ദളിത് സംഘടന ദളിത് സമുദായ മുന്നണിയാണ്. അപ്പോൾ അദ്ദേഹം അന്ന് പറഞ്ഞൊരു കാര്യം, ദളിത് സമുദായ മുന്നണി എന്ന വാക്ക് ചരിത്രപരമായി വളരെ പ്രസക്തമായൊരു കാര്യമാണ്. ഒരു സമുദായമായി ഇവരെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് കേരളത്തിൽ വലിയൊരു മാറ്റമായിരിക്കും എന്നാണ് അദ്ദേഹം ഒരു സ്വകാര്യ സംഭാഷണത്തിൽ എന്നോട് പറഞ്ഞത്. മാത്രവുമല്ല, ദളിത് സമുദായ മുന്നണിയുടെ ഒന്നാമത്തെ സംസ്ഥാന സമ്മേളനത്തിൽ ആദരിക്കപ്പെട്ട ആദ്യത്തെ വ്യക്തിത്വം കൂടിയാണ് കെ.കെ. കൊച്ച്. അദ്ദേഹത്തെ ഒരു ജ്ഞാനാന്വേഷി എന്ന നിലയിലും അദ്ദേഹം മുന്നോട്ട് വെച്ച നിരവധി ആശയങ്ങളുണ്ട്. ആ ആശയങ്ങളെ പഠിക്കുവാനും അത് തീർച്ചയായും അത് വലിയ സ്വാധീനം മലയാളി സമൂഹത്തിൽ ചെലുത്തിയിട്ടുണ്ട്. മലയാളിയുടെ ചിന്താശീലത്തെ അത് സ്വാധീനിച്ചിട്ടുണ്ട്, അത് മാറ്റിമറിച്ചിട്ടുണ്ട്, ഒരു പുതിയ തലമുറയെ അത് സ്വാധീനിച്ചിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കിയിരിപ്പായി, കേരള ചരിത്രത്തിലൊരു നീക്കിയിരിപ്പായി, ഒരു ചിന്തകൻ എന്ന നിലക്ക്, ഒരു ജ്ഞാനാന്വേഷി എന്ന നിലക്ക് വലിയൊരു നീക്കിയിരിപ്പായിട്ടാണ് കെ.കെ. കൊച്ചിൻ്റെ ജീവിതത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഗാന്ധിയെക്കുറിച്ച് പെരി ആൻഡേഴ്സൺ പറഞ്ഞൊരു വാക്കുണ്ട്, don't romanticise him but understand. അതാണ് നമ്മൾ ഏതൊരു ചിന്തകനോടും ഏതൊരു നേതൃത്വത്തോടും ബഹുജന നേതൃത്വത്തോടും കാണിക്കേണ്ട ഒരു കാര്യം. കേവലമായി നമ്മൾ റൊമാൻറ്റിസൈസ് ചെയ്യുകയല്ല, മറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക, ആ നീക്കിയിരിപ്പുകളെ ഫോളോ അപ്പ് ചെയ്യാൻ ശ്രമിക്കുക എന്നതായിരിക്കും ഈ ചിന്തകനോട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ആദരവ് എന്നാണ് ഞാൻ കരുതുന്നത്. ജീവിതത്തിൽ വ്യക്തിപരമായ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വളരെ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു വന്നപ്പോഴും ഒരു ജ്ഞാന മനുഷ്യനെന്ന നിലയിൽ ഒരിക്കൽ പോലും തകർന്നു പോകാതെ ജ്ഞാനാന്വേഷണത്തെ മുന്നോട്ടെടുക്കുവാൻ കഴിഞ്ഞു എന്നത് മലയാളികൾക്കിടയിലെങ്കിലും അത്യപൂർവമായ ഒരു ജീവിതമായി കെ.കെ. കൊച്ചിൻ്റെ ജീവിതത്തെ മാറ്റുന്നുണ്ട് എന്നത് അദ്ദേഹത്തോടുള്ള ആദരവിനെ ഇരട്ടിപ്പിക്കുന്ന ഒരു കാര്യമായി കൂടി ഞാൻ കാണുന്നു. സാധാരണ നിലക്ക് മലയാളി സമൂഹത്തിൽ നമ്മൾ കണ്ടുവരുന്നൊരു കാര്യം, ഒരു മീഡിയോക്കർ സമൂഹമാണ് മലയാളി സമൂഹം. ചെറിയ പ്രതിസന്ധികളിൽ പോലും ഇട്ടെറിഞ്ഞു പോകുന്ന, എല്ലാം ഇട്ടെറിഞ്ഞു പോകുന്ന മനുഷ്യരാണ്. വലിയ ധൈഷണിക പാരമ്പര്യമൊക്കെ പറയുന്നവർ പോലും അങ്ങനെ ചെയ്യുന്നൊരു സമൂഹത്തിനകത്ത് ഏറ്റവും ബഹിഷ്കൃതമായ ഒരിടത്ത് നിന്നും, സോഷ്യലി സാങ്ഷൻഡ് അല്ലാത്തൊരിടത്ത് നിന്നും നടന്നു കയറി സമൂഹത്തിൻ്റെ ചിന്താശീലങ്ങളെ മാറ്റിയെടുത്ത് അവിടെ ദളിതരടക്കമുള്ള ആദിവാസികളടക്കമുള്ള ബഹിഷ്കൃത വിഭാഗങ്ങളുടെ ഒരു ഏജൻസിയെ, സോഷ്യോ പൊളിറ്റിക്കൽ ഏജൻസിയെ നിർമ്മിക്കുന്നതിൽ, കൾച്ചറൽ ഏജൻസിയെ നിർമ്മിക്കുന്നതിൽ അദ്ദേഹം ചെയ്ത വൈജ്ഞാനികമായ സംഭാവനകൾ ചരിത്രത്തിൽ എല്ലാ കാലത്തും അനുസ്മരിക്കപ്പെടും എന്നതുറപ്പാണ്. അദ്ദേഹത്തോടുള്ള എല്ലാ ആദരവും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.